മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ പരിചിതയായ നടിയാണ് താര കല്യാൺ. അഭിനേത്രി എന്നതിനേക്കാൾ നർത്തകി എന്ന നിലയിലാണ് താര കല്യാൺ തന്നെ കൂടുതൽ പരിചയപ്പെടുന്നത്. അതിനൊക്കെ അപ്പുറം ഇപ്പോൾ ഒരു വ്ളോഗർ കൂടിയാണ് താര. ഭർത്താവ് രാജാറാമും അമ്മ സുബ്ബലക്ഷ്മിയും മരിച്ചതിനു ശേഷം ഇപ്പോൾ പൂർണ്ണമായും ഒറ്റയ്ക്കുള്ള ജീവിതമാണ് താര കല്യാണിൻ്റേത്. മകൾ സൗഭാഗ്യയും കൊച്ചുമകൾ സുദർശനയുമാണ് താരയുടെ ഇപ്പോഴത്തെ സന്തോഷങ്ങൾ. അവരുടെ വിശേഷങ്ങളൊക്കെയും താര കല്യാൺ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ തൻ്റെ ജീവിതത്തിലെ പുതിയ സന്തോഷം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് നടി താര കല്യാൺ. അത് മറ്റൊന്നുമല്ല, പുതിയൊരു കാർ വാങ്ങിക്കാൻ പോകുന്നു. അതിൻ്റെ അഡ്വാൻസ് പേയ്മെൻറ്റ് നടത്തി. ഇനി ഒരാഴ്ചയ്ക്കകം തന്നെ വണ്ടിയെത്തും. നിലവിൽ താര കല്യാണിന് ഒരു ഹോണ്ട സിറ്റിയാണുള്ളത്. അത് എക്സ്ചേഞ്ച് ചെയ്ത് സിലേറിയോ ആണ് ഇപ്പോൾ പുതുതായി വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വേണോ എന്ന് മകൾ സൗഭാഗ്യ ചോദിച്ചു അത്രേ. നോക്കിയിട്ട് മറ്റേതെങ്കിലും മതിയോ എന്ന് ചോദിച്ചു. പക്ഷേ ഇപ്പോഴുള്ള ഒറ്റയ്ക്കുള്ള യാത്രയിൽ എനിക്കൊരു ചെറിയ വണ്ടി മതി. അതുകൊണ്ട് സിലേറിയോ തന്നെ എടുത്തു. ബ്ലാക്ക് കളറായിരുന്നു ആഗ്രഹിച്ചത്. ആ കളർ കിട്ടാൻ പ്രയാസമാണെങ്കിലും ദൈവം സഹായിച്ച് അത് തന്നെ കിട്ടി. ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത സന്തോഷത്തിലാണ് ഇപ്പോൾ താര കല്യാൺ. അടുത്തിടെ തൻ്റെ വോക്കൽ കോഡിനുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും അതിൻ്റെ ശസ്ത്രക്രിയയെക്കുറിച്ചുമൊക്കെ താര കല്യാൺ വീഡിയോ ചെയ്തിരുന്നു. ആ പ്രശ്നത്തെയൊക്കെ അതിജീവിച്ച് ശബ്ദം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിയെ അധികം സ്ട്രെയിൻ എടുക്കാതെ സംസാരിക്കാൻ ഇപ്പോൾ സാധിക്കുന്നുമുണ്ട്. പഴയ കാറ് കൊടുത്തപ്പോൾ താരയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. 2012-ൽ വാങ്ങിയ ഹോണ്ട സിറ്റിയാണ് മാറ്റിയത്. ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച തൻ്റെ സന്തത സഹചാരിയായിരുന്നു ആ കാറെന്നും കാർ പെട്ടെന്നിറങ്ങിപ്പോയപ്പോൾ തൻ്റെ ഹൃദയം പൊട്ടിപ്പോയെന്നും താര കല്യാൺ പറഞ്ഞു. 12 വർഷം കൂടെ ഉണ്ടായിരുന്ന വണ്ടിയാണെന്നും ഇത്രയും വർഷം കൂടെ ഉണ്ടായിട്ട് ഇറങ്ങിപ്പോയപ്പോൾ അയ്യോ പറയാൻ വയ്യ എന്നും താര കല്യാൺ പറയുന്നുണ്ട്. താര, ഇത്രയും വിഷമമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മാറ്റുന്നത്? വിഷമിക്കേണ്ട ചേച്ചി, ഇത്രയും സങ്കടപ്പെട്ടെന്നാൽ അവനെ വിട്ട് കളയണ്ടായിരുന്നു. വിഷമിക്കേണ്ട, ഞാനും ഇത് ഫേസ് ചെയ്തതാണ്. പുതിയ കാർ വരുമ്പോൾ പതുക്കെ വിഷമം മാറും എന്നിങ്ങനെ പോകുന്നു താര കല്യാണിന് വരുന്ന കമന്റുകൾ. നിലവിൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കാതോട് കാതോരം എന്ന സീരിയലിലാണ് താരം അഭിനയിക്കുന്നത്. നായകന്റെ അമ്മ വേഷമാണ് ചെയ്യുന്നത്. സീരിയലിലെ അഭിനയത്തിന് താര കല്യാണിന് മികച്ച നടിക്കുള്ള പൂവച്ചൽ ഖാദർ പുരസ്കാരവും ലഭിച്ചിരുന്നു. നിരവധി ആരാധകരാണ് താര കല്യാണിന് ആശംസകൾ നേരുന്നത്. ഈ 56-ാമത്തെ വയസ്സിലും ഇത്ര സ്ട്രോങ് ആയി നിൽക്കാൻ താരയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നൊക്കെയാണ് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നത്. ഒറ്റയ്ക്കായാലും അടിപൊളിയായി തന്നെ ജീവിക്കണമെന്നും പലരും അഭിപ്രായപ്പെടുന്നു.